സോഷ്യൽ മീഡിയ ഏറെ ആഘോഷിച്ച വിവാഹമായിരുന്നു darfa Shiyas Kareem വിവാഹം. ജീവിതത്തിൽ ഒരു പോയിന്റിൽ ഏറെ ആരോപണങ്ങൾ നേരിട്ട ആളാണ് ഷിയാസ്. ചെറുപ്പകാലം അത്രയും കഷ്ടപ്പാടുകളുടെയും. എന്നാൽ ബിഗ് ബോസിലും മോഡലിങ്ങിലും എത്തിയതോടെ അവിടെ ആക്റ്റീവായതോടെ ഷിയാസിന്റെ ജീവിതവും മാറിത്തുടങ്ങി. ഇടയ്ക്കുണ്ടായ വിവാദങ്ങളിൽ പോലും പതറാതെ അദ്ദേഹം പിടിച്ചു നിന്നു. പിന്നെ ഒരു സമയത്ത് ഷിയാസ് പറഞ്ഞത് തന്റെ ആ കടമ്പകളിൽ നിന്നെല്ലാം പതറാതെ പിടിച്ചു നിർത്തിയത് ദർഭയാണെന്ന് ആയിരുന്നു. ഒരു വിവാഹം നോക്കി തുടങ്ങിയ സമയത്ത് തന്നെ ദർഭയെ ഷിയാസ് കണ്ടിരുന്നു. എന്നാൽ പ്രായവ്യത്യാസം വലിയ ഘടകമായതുകൊണ്ട് തന്നെ അന്ന് പിന്മാറി. എന്നാൽ പിന്നെ ഒരു പെൺകുട്ടിയുമായി വിവാഹത്തോളം എത്തിയ ബന്ധം മുടങ്ങി. അപ്പോഴും വിധി വീണ്ടും ദർഭയ്ക്കരികിൽ എത്തിച്ചു. ദർഭയുടെയും ജീവിതത്തിൽ സമാനമായ അനുഭവമുണ്ടായതുകൊണ്ട് തന്നെ ഇരുവരും കണക്റ്റഡാകാൻ അധികം സമയം വേണ്ടി വന്നില്ല. ദുബായിൽ സെറ്റിൽഡ് ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇരുവരും കാണുന്നതും പതിവായി. അങ്ങനെ നല്ല സുഹൃത്തുക്കളായിരുന്നവർ ജീവിതത്തിലും ഒന്നായി. അഭിനയത്തിലെന്ന പോലെ സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ ഷിയാസ് പങ്കിടുന്ന പോസ്റ്റുകളിൽ ഒക്കെയും എപ്പോഴും ദർഫയോടുള്ള സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാം. ഷിയാസ് പോകുന്ന ഇടങ്ങളിലെല്ലാം ദർഫയുമുണ്ടാകും. എന്റെ ഭാര്യയെ വീട്ടിലിരുത്താനല്ല ഞാൻ വിവാഹം കഴിച്ചതെന്നാണ് ഷിയാസ് പറയുന്നത്. ഭാര്യയോട് ഒരുതരം വാത്സല്യമാണ് തനിക്കെന്നാണ് ഷിയാസിന്റെ പോസ്റ്റുകളിൽ നിന്നും വ്യക്തം. ദർഫയും തന്റെ പ്രണയം പറഞ്ഞെത്തിയിരിക്കുകയാണിപ്പോൾ. തന്നെ ഇരു കൈകളിലും എടുത്ത ഇക്കയുടെ പടങ്ങൾ സഹിതമാണ് darfa പോസ്റ്റ് പങ്കിട്ടത്. ഓരോ ദിവസങ്ങൾ കഴിയും തോറും എനിക്ക് നിങ്ങളോടുള്ള സ്നേഹത്തിന് അതിരുകളില്ല. ഞാൻ പ്രണയത്തിൽ വീണു പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്റെ ഈ ചിരിക്ക് പിന്നിലെ യഥാർത്ഥ ശക്തി അത് നീ മാത്രമാണ്. എന്റെ ജീവൻ. darfa Shiyas കുറിച്ചതിങ്ങനെയാണ്. ഇരുവരുടെയും വിവാഹങ്ങൾ മുടങ്ങിയത് ഇവർ ഒന്നിക്കാൻ തന്നെയാണ്. അത് പടച്ചവന്റെ തീരുമാനമെന്നാണ് ആരാധകരും പറയുന്നത്. ഷിയാസിനേക്കാൾ ഏറെ പ്രായവ്യത്യാസമുണ്ട് ദർഫയ്ക്ക്. വളരെ ചെറിയ കുട്ടിയാണ്. പ്രായമൊന്നുമില്ല. അവൾക്ക് 22 വയസ്സാണ് പ്രായം. എന്നെ സംബന്ധിച്ചിടത്തോളം അവൾ ചെറിയ മോളാണ്. ഇവളുടെ 22 വയസ്സുള്ളപ്പോൾ ഞാൻ ജീവിക്കാൻ ഒരുപാട് വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ചെറിയ കുട്ടിയാണവളെന്നും ഷിയാസ് പറഞ്ഞിരുന്നു. ജീവിതമിപ്പോൾ ആഘോഷിക്കുകയാണ് രണ്ടുപേരും.